ഹെൽത്തി ഹെയറിനും നല്ലപോലെ ഡൈജഷൻ സംഭവിക്കുന്നതിനും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ലഞ്ചിൻ്റെ കൂടെയോ എടുക്കാൻ പറ്റിയിട്ടുള്ള സി ജ്യൂസ്, നെല്ലിക്ക കുക്കുംബർ കറിവേപ്പില ജ്യൂസ്. ഒരു ദിവസം നമുക്ക് എടുക്കാൻ പറ്റുന്ന നെല്ലിക്കയുടെ എക്സ്ട്രാക്റ്റിൻ്റെ അളവ് 30 ml ആണ്. 30 ml മാത്രമേ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിക്ക് ഒരു ദിവസം എടുക്കാവൂ. ഇത് ഷോർട്ട് ടേമിനാണ് നിങ്ങൾ എടുക്കേണ്ടത്. For a long time, life long നെല്ലിക്ക ജ്യൂസ് കുടിക്കാമെന്നൊന്നും പറയരുത്. ഓൾറെഡി കിഡ്നിക്ക് എന്തെങ്കിലും സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് ഹെൽത്തി അല്ല. നിങ്ങൾക്ക് എടുക്കാൻ ഒരു ദിവസം എടുക്കാൻ പറ്റുന്ന നെല്ലിക്ക ജ്യൂസിൻ്റെ അളവ് എന്ന് പറയുന്നത് 30 ml മാത്രമാണ്. അപ്പോൾ നമ്മൾ ഓൾ ജ്യൂസസ് ഉണ്ടാക്കുക, എത്രയാണെങ്കിലും ഇത് ഈക്വൽ ക്വാണ്ടിറ്റി എടുത്ത് ജ്യൂസ് ഉണ്ടാക്കുക, എന്നിട്ടത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കുക. 3 ദിവസം വരെ നിങ്ങൾക്ക് സി ജ്യൂസ് റെഫ്രിജറേറ്റ് ചെയ്യാൻ സാധിക്കും, വൈറ്റമിൻ സി നഷ്ടപ്പെടാതെ. ഓക്കെ, ആൻഡ് അതിൻ്റെ 30 ml എടുക്കുക, വെള്ളവുമായിട്ട് മിക്സ് ചെയ്യുക, കുടിച്ചേക്കുക. സോ ഇതാണ് സി ജ്യൂസ്. ഇത് ഹെയർ ഗ്രോത്തിന് സഹായിക്കും, ഈസി ഡൈജഷന് സഹായിക്കും, കോൺസ്റ്റിപ്പേഷൻ വരില്ല, ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള വൈറ്റമിൻ സി ജ്യൂസ്. ഓക്കെ.